ലൈഫ് മിഷൻ ഭവന പദ്ധതിയും കനിഞ്ഞില്ല. നെല്ലിക്കുഴിയിൽ ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ഒരു കുടുംബം ദുരിതത്തിൽ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡായിട്ടും അവഗണിക്കപ്പെട്ടു എന്നാണ് വീട്ടുകാരുടെ ആരോപണം.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് ചാത്തനാട്ട് അലിയാരും ഭാര്യ രുക്കിയയും താമസിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ പ്രായാധിക്യം സമ്മാനിച്ച ദുരിതങ്ങളാണ് ഇരുവർക്കും കൂട്ട്. കിഴക്ക് ഇരുമലപ്പടിയിലെ ചുമട്ടുതൊഴിലാളിയായിരുന്നു അലിയാർ. ആരോഗ്യം തകർന്നതോടെ ഇപ്പോൾ അദ്ദേഹം ജോലിക്ക് പോകുന്നില്ല. ആമവാതം എന്ന രോഗം ബാധിച്ച ഭാര്യ രുക്കിയയ്ക്കും പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. നാല് പെൺമക്കളായിരുന്നു ഇവർക്ക്. നാലു പേരെയും വിവാഹം കഴിപ്പിച്ചയച്ചു. ഇതോടെ ഇടിഞ്ഞു വീഴാറായ ഈ വീട്ടിൽ ദുരിതങ്ങളും രോഗങ്ങളും മാത്രമാണ് ഈ പാവങ്ങൾക്ക് സ്വന്തം. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വീട് നിർമ്മിച്ചതെന്ന് അലിയാർ പറയുന്നു. ഇന്ന് തീർത്തും നാശോന്മുഖമാണ് ഈ ഭവനം. പുതിയ വീട് നിർമ്മിക്കാൻ സഹായത്തിനായി ലൈഫ് മിഷൻ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. പക്ഷേ സഹായമൊന്നും ലഭിച്ചില്ല. പദ്ധതി പ്രകാരം പതിമൂന്നാം നമ്പറായി പരിഗണിക്കപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ല. പട്ടിക പ്രകാരം തങ്ങൾക്ക് ശേഷമുള്ളവർക്ക് വീട് ലഭിച്ചിട്ടും തങ്ങളെ അധികൃതർ അവഗണിച്ചു എന്നതാണ് ഇവരുടെ ആരോപണം.
ഞങ്ങൾക്ക് പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള വീടാണ്. ആ അഞ്ചാറ് പ്രാവശ്യം മെമ്പറേയും വിളിച്ചു പറഞ്ഞു, വി ഒനെയും വിളിച്ചു പറഞ്ഞു. വി ഒ അടുത്ത് ഞാൻ ചെന്നു ചോദിക്കും എപ്പോഴും എപ്പോഴും. പിന്നെ ഇപ്പം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പിള്ളേർ തന്നെ എപ്പോഴും എപ്പോഴും ചോദിക്കും വീടായോ, അവരായില്ല വീടായില്ല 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 എന്ന് പറയും. ഒരു പ്രാവശ്യം ഇതെല്ലാം ആയിട്ടുണ്ടെല്ലാം എടുത്തു വെച്ചു എന്ന് പറഞ്ഞു. ഞാൻ എടുത്തു വെച്ചു പത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം എടുത്തു വെച്ചത് കൊണ്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ മേടിച്ച് നോക്കിയിട്ട് പറഞ്ഞു നവംബറിൽ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് പിന്നെ ഈ വർഷം ഇരുപത്തഞ്ചിലേക്ക് കടന്നു. ഇതുവരെയായിട്ട് ഞങ്ങൾക്കൊരു പെര തന്നിട്ടില്ല. കക്കൂസില്ല, കുളിമുറിയില്ല, എനിക്ക് ആമവാതാണ്, മേലൊക്കെ നീരാന്നൊക്കെ പറഞ്ഞ് ഞാൻ കാട്ടിക്കൊടുത്തു അവരോട്. ഇപ്പം എത്ര ആശുപത്രിയിൽ ഒരു വർഷം മാസം എനിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഗുളികയ്ക്ക് മാത്രം വേണം. ഞാൻ തൊഴിലുറപ്പിൽ പോയിക്കൊണ്ടിരുന്ന ഇപ്പം ചെളിയിലും വെള്ളത്തിലും എനിക്ക് പണിയാൻ പാടില്ല. അല്ല കരയിലെന്തെങ്കിലും കൈ ഈ കൈ പൊങ്ങൂലാതെ ഞാൻ പറഞ്ഞു, കൈ കൈ കൊണ്ട് വല്ല അരുവാൾ കൊണ്ട് വല്ല പണിയെടുക്കാനേ പറ്റുള്ളൂ. അതിലിപ്പോൾ കിളയ്ക്കലല്ലേ എല്ലാവർക്കും ആ പണിയുള്ളൂ. അപ്പോൾ ഗുളികയ്ക്ക് വരും ബുദ്ധിമുട്ടാണ്. ഒരു പെര ഞങ്ങൾക്ക് എത്രയും വേഗം താട്ടേന്ന് പറഞ്ഞാൽ ഒത്തിരി പറഞ്ഞു.
ഇതിപ്പോ ഇക്ക പറയുന്നുണ്ടല്ലോ, അതായത് ഇക്ക അപേക്ഷ കൊടുത്തേക്കുന്നതിൽ.
ആ അപേക്ഷ ഞാൻ ഒരുപാട് നാൾ മുമ്പ് ഒരു പത്ത് വർഷമായി കൊടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നിരന്തരം ഒരുപാട് ആൾക്കാരെ കണ്ട് സംസാരിച്ച് നോക്കി. സംസാരിച്ച് കഴിയുമ്പോൾ എപ്പോൾ ചെന്നാലും നിങ്ങളെ ലിസ്റ്റാകുമ്പോൾ വിളിക്കാം വിളിക്കാമെന്ന് പറയും. അങ്ങനെ വിളിക്കാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് എന്താണെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ ഇതിൻ്റെ മുൻഗണന ഒരുപാട് പുതിയ വീടുകൾക്ക് കൊടുത്തു. ഈ വീട് ഇത്ര അപാത അവസ്ഥയെന്ന് വെച്ചാൽ ഒടിഞ്ഞാടി കിടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അന്വേഷിച്ച് ഒരു പ്രാവശ്യം വെച്ചപ്പോഴാണ് നമ്മുടെ പതിമൂന്നാമത്തെ വീടാണ് നമ്പറാണ് ഇതിന് അധികാരം തന്നെയല്ല, മൂന്ന് ലിസ്റ്റ് ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല ഒരു അവസ്ഥയിൽ. ഏഹ് ഒന്ന് രണ്ട് മൂന്ന് ലിസ്റ്റ് കാണിക്കാതെ പുതിയ പുതിയ വീടുകൾക്ക് കൊടുക്കുക, അവർക്ക് കൊടുത്തിട്ടില്ല എന്ന് പറയും, അവർ സ്വന്തം പൈസക്ക് പണിതാന്ന് പറയും. ഇങ്ങനെ ചെയ്തു. അപ്പോൾ അങ്ങനെ ആയിരിക്കും നമ്മൾ നമ്മൾ ഒരു പ്രാവശ്യം വെച്ചപ്പോഴാണ് ഇവരുടെയൊക്കെ ലിസ്റ്റ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലധികാരികൾ ഇത് കണ്ട് ഇതിൻ്റെ നിയമ നടപടി ഇവരുടെ പേരിൽ സ്വീകരിച്ചാൽ മതിയാവുള്ളൂ.
ഒക്കെ പറയുന്നത് അതായത്
ഇവരുടെ പേരിൽ എന്ത് നിയമ നടപടി വന്നാലും നിയമ നടപടി അധികാരികൾ സ്വീകരിക്കണം.
ഇക്കടെ പേരിന്റെ താഴ്ഭാഗത്ത് വന്നവർക്ക് വീട് കിട്ടിയെന്നാണോ?
വീട് കിട്ടി, വീട് കിട്ടി.
ഒരു ഈ വർഷം ആദ്യത്തെ വീട് കൊടുത്തത് പുതിയ വീടിനാ.
എൻ്റെ ലിസ്റ്റിൻ്റെ താഴെ വന്നവർക്കൊക്കെ വീട് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ടില്ല, അവരുടെ സ്വന്തം പൈസ കൊടുത്താണ് പണിയിച്ചതെന്നൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അത് ചുമ്മാ പറഞ്ഞ ഞാൻ എന്റെ ലിസ്റ്റ് ഉണ്ട്, അവരുടെ പേരുണ്ട്.
അത് എന്താണെങ്കിലും അധികാരികൾ ഇത് അറിഞ്ഞ് ഇതിൻ്റെ നിയമ നടപടി അവരുടെ പേരിൽ വരെ എടുക്കണം.
പുതിയ പേര് കൊടുത്തെൻ്റെ.
ഈ നമുക്ക് തരാതെ ഈ ലിസ്റ്റ് വെച്ച് നമുക്ക് തരാതെ ഇരുന്നിട്ട് ഇതിൻ്റെ മുകളിലുള്ളവർക്കും താഴെയുള്ളവർക്കും കൊടുത്തതിന് അവരുടെ പേരിലാണ് നടപടി എടുക്കേണ്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡ് കൂടിയാണ് ഈ പ്രദേശം. സമീപവാസികൾക്കും ഈ വീട് ഒരു പേടി സ്വപ്നമാണ്. വരാനിരിക്കുന്ന മഴക്കാലത്തെ നിലം പൊത്താറായ ഈ വീട് എങ്ങനെ അതിജീവിക്കുമെന്നാണ് സമീപവാസിയായ അമ്മിണി കുട്ടപ്പന്റെ ആശങ്ക.
എൻ്റെ പേര് അമ്മണി. ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഇവർക്ക് പത്ത് നാൽപ്പത് വർഷമായി ഇവർക്ക് ഇവരുടെ പെര ഇങ്ങനെ ഇരിക്കണം. ഇതേവരെ ഒരു പെര കൊടുത്തില്ല. അപ്പോൾ ഇതിന് കൊടുക്കുമോ കൊടുക്കില്ലെന്ന് അറിയാൻ വേണ്ടി പറഞ്ഞാണ്. കൊടുക്കണം. കാരണം ഞങ്ങളിത് കണ്ടുകൊണ്ട് കിടക്കുക. എന്നും ഞങ്ങൾക്ക് സങ്കടമായി ഇവരുടെ പെരയ്ക്ക്. അത്ര ബുദ്ധിമുട്ടാണ്. രണ്ടും നാല് പിള്ളേരെല്ലാം നോക്കത്തിനും കല്യാണം കഴിച്ചു വിട്ടു. എപ്പോഴും ഞാൻ എണീറ്റ് നോക്കും, തൊട്ട് പറയല്ല എൻ്റെ വീട് ഇടിഞ്ഞോ ഇടിഞ്ഞില്ലോ എന്നറിയില്ല. അതുകൊണ്ട് എത്രയും വേഗം പെര കൊടുക്കണം എനിക്ക് പറയാനുള്ളത്.
വിവരാവകാശ നിയമം വഴി ലൈഫ് ഭവന പദ്ധതിയുടെ ലിസ്റ്റ് എടുത്തപ്പോഴാണ് തങ്ങളുടെ നമ്പറിലും താഴെയുള്ളവർക്ക് വീട് ലഭിച്ച വിവരം അറിഞ്ഞതെന്ന് വീട്ടുകാർ പറയുന്നു. എന്നാൽ ഈ കുടുംബം ആരോപിക്കുന്ന കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്നും അലിയാരുടെ കൈവശമുള്ളത് വാർഡ് തലത്തിലുള്ള ലിസ്റ്റാണെന്നും പഞ്ചായത്തിന്റെ ലിസ്റ്റ് പ്രകാരമാണ് വീട് നിർമ്മാണം നടക്കുന്നതെന്നും panchayat president P M Majeed വ്യക്തമാക്കി.
നെല്ലിക്കുഴിയിലെ ചാത്തനാട്ട് വീട്ടിൽ അലിയാർ എന്ന് പറയുന്ന ആൾ ലൈഫ് ഭവന പദ്ധതിയായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. കാരണം അയാളുടെ കയ്യിലിരിക്കുന്നത് വാർഡ് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റാണ്. വാർഡ് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റിൽ പതിമൂന്നാമത്തെ നമ്പറാണ്. പക്ഷെ പഞ്ചായത്ത് ലൈഫിൻ്റെ ഭവന പദ്ധതിക്ക് ഓരോ ഗുണഭോക്താവിനും കൊടുക്കുന്നത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് അടിസ്ഥാനമൊക്കെ. പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റിനകത്ത് ജനറൽ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ പേരാണ് അയാൾ. ഈ ഖദീജ അലിയാർ ചാത്തനാട്ട് എന്ന് പറഞ്ഞാൽ, റുക്കിയ അലിയാർ ചാത്തനാട്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ ലിസ്റ്റാണ്. നമ്മുടെ പഞ്ചായത്തിനകത്ത്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിനകത്ത് ലൈഫ് ഭവന പദ്ധതിക്കകത്ത് ട്വൻറ്റി ട്വൻറ്റി രണ്ടായിരത്തി ട്വൻറ്റി ട്വൻറ്റി ലിസ്റ്റ് പ്രകാരം അറുന്നൂറ്റി ഇരുപത്തെട്ട് ഗുണഭോക്താക്കളാണ് ആകുന്നത്. അതിൽ അമ്പത്തെട്ട് പേര് എസ് സി കുടുംബത്തിലുള്ള, ബാക്കി അഞ്ഞൂറ്റി എഴുപത് പേര് ജനറൽ വിഭാഗത്തിൽ. ഈ ജനറൽ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ നമ്പറാണ് അലിയാറിൻ്റെ. പഞ്ചായത്ത് നാളിതുവരെയായിട്ട് നൂറ്റി അൻപത് ഗുണഭോക്താക്കളെ വിളിച്ച് വീട് കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കി. അടുത്ത സ്റ്റെപ്പിൽ വരുന്ന സാമ്പത്തിക വർഷം അയാൾക്ക് എന്തായാലും വീട് കൊടുക്കുന്നുള്ള കാര്യം നേരിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. കാരണം ഇനി നാൽപ്പത്തേഴാമത്തെ നമ്പറാണ് അയാളുടെ. അമ്പത് പേരെ വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ലിസ്റ്റും മറ്റു കാര്യങ്ങളെല്ലാം തയ്യാറാക്കി നമ്മൾ വച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അടുത്ത സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അവർക്ക് എന്തായാലും വീട് കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഒരു വ്യക്തിയും വ്യക്തിപരമായിട്ട് തഴയുന്ന ഒരു സംവിധാനം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയായി ബന്ധപ്പെട്ടോ വികസനക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിനകത്ത് നാളിതുവരെയായിട്ട് ലൈഫ് ഭവന പദ്ധതി ആയിരത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച് നാളിതുവരെ എഴുന്നൂറ്റി രണ്ട് വീടുകൾ നമ്മൾ ഇതുവരെ നമ്മുടെ പഞ്ചായത്തിനകത്ത് കൊടുത്തു. അതിനകത്ത് അഞ്ഞൂറ്റി എഴുപത്തേഴ് വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. പിന്നെ വാർഡിൽ സ്വാഭാവികമായിട്ടും പി എം I വൈയുടെ ഇപ്പം നമ്മൾ അമ്പത് പേരുടെ വീട് കൊടുത്തിട്ടുണ്ട്. പി എം I Y ലിസ്റ്റിലുള്ള അമ്പത് പേരുടെ ലിസ്റ്റ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലിസ്റ്റ് പ്രകാരം പി എം I വൈയിലുള്ള ഇനിയും വീട് പണിയാത്ത ഗുണഭോക്താക്കളായിട്ടുള്ള അമ്പത് പേർക്ക് നമ്മളിപ്പോൾ വീട് കൊടുത്തിട്ടുണ്ട്.
ജനറൽ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ നമ്പറാണ് അലിയാറിന്റേത്. മൊത്തം അറുന്നൂറ്റി ഇരുപത്തെട്ട് ഗുണഭോക്താക്കളാണ് ഉള്ളത്. അതിൽ അമ്പത്തെട്ട് പേർ എസ് സി വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ്. ബാക്കി അഞ്ഞൂറ്റി എഴുപത് പേർ ജനറൽ വിഭാഗത്തിലുള്ളവരും. നൂറ്റമ്പത് ഗുണഭോക്താക്കൾക്കാണ് ഇതുവരെ പഞ്ചായത്ത് വീട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. അടുത്ത സാമ്പത്തിക വർഷം അലിയാർക്ക് വീട് നിർമ്മിച്ച് നൽകുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പി എം മജീദ് മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു. Media sixty, Kothamangalam.